ഹായ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബിസിനസ്സുകാരൻ അവൻ്റെ ബിസിനസ് ജീവിതത്തിൽ കീപ്പ് ചെയ്യേണ്ട അഞ്ച് എത്തിക്സുകളെ കുറിച്ച് അല്ലെങ്കിൽ വാല്യൂസുകളെ കുറിച്ചാണ്. ഹായ്, ഞാൻ K K M Kondotty, ഒരു ഓണ്ടർപ്രണറാണ്, അതോടൊപ്പം ഒരു ബിസിനസ് കോച്ചുമാണ്. ഇന്ന് ഈ പതിനാറാമത്തെ എപ്പിസോഡിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബിസിനസ്സുകാരൻ ഉണ്ടായിരിക്കേണ്ട അഞ്ച് എത്തിക്സുകൾ അല്ലെങ്കിൽ വാല്യൂസുകളെ കുറിച്ചാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സാധാരണയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ്. സാധാരണ നമ്മൾ ഒരു ബിസിനസ്സുകാരൻ്റെ ടെക്നിക്സും മെത്തേഡ്സും സിസ്റ്റംസും ഒക്കെയാണ് പഠിപ്പിക്കാറുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ബിസിനസ്സുകാരനുണ്ടായിരിക്കേണ്ട എത്തിക്സ് അല്ലെങ്കിൽ വാല്യൂസ്, അതല്ലെങ്കിൽ നമുക്ക് ക്വാളിറ്റീസ് എന്ന് പറയാവുന്ന അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ കൃത്യമായി ഒരു ബിസിനസ്സുകാരൻ ജീവിതത്തിൽ പകർത്തുമ്പോൾ അവന്റെ ബിസിനസ് പടിപടിയായി ഉയരും എന്നുള്ളതിൽ സംശയമില്ല. ഇന്ത്യക്കാർക്ക് വളരെ പരിചയമുള്ള ഒരാളാണല്ലോ ടാറ്റ. ഈ ഇടെ മരണപ്പെട്ട അദ്ദേഹത്തെക്കുറിച്ച് വാതോരാതെ നമ്മൾ സംസാരിക്കുകയും ഇന്ത്യക്കാരന്റെ അഭിമാനമായി നമ്മൾ കൊണ്ടു നടക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹം പടുത്തുയർത്തിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ വലുപ്പം കൊണ്ടല്ല, മറിച്ച് ആ മേഖലയിൽ എന്ന് വേണ്ട അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മുഴുവനും അദ്ദേഹം പുലർത്തിപ്പോന്നിരുന്ന എത്തിക്സും അദ്ദേഹം കീപ്പ് ചെയ്തിരുന്ന വാല്യൂസും കൊണ്ടാണ് അദ്ദേഹം ലോകത്തിന്റെ നെറുകയിലെത്തിയിട്ടുള്ളത് എന്നാണ് വസ്തുത. അതേപോലെ തന്നെയാണ് നമുക്കറിയാം കോട്ടക്കൽ ആര്യവൈദ്യശാലയെക്കുറിച്ച്. അതിന്റെ ട്രസ്റ്റികളും അതിന്റെ മേധാവികളും ഒക്കെ കീപ്പ് ചെയ്യുന്ന വാല്യൂസും എത്തിക്സും. എന്തിനധികം പറയുന്നു, ഒരു ബോട്ടിൽ കഷായം അവിടെ വിൽപ്പന നടന്നാൽ അതിന്റെ പ്രോഫിറ്റിൽ നിന്ന് കൃത്യമായി ഇത്ര സംഖ്യ അത് ചാരിറ്റിക്ക് വേണ്ടി നീക്കി വെക്കണമെന്ന് എഴുതി വെക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ഥാപനമാണത്. അതുകൊണ്ട് തന്നെ അവർ ഇന്ന് കേരളത്തിലെന്നല്ല ഇന്ത്യയിലാകെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി മാറിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ബിസിനസ്സിലെ ടെക്നിക്സുകൾക്കും മെത്തേഡ്സുകൾക്കും സിസ്റ്റത്തിനും അപ്പുറം നമ്മൾ ഒരു ബിസിനസ്സുകാരനാണ് എങ്കിൽ നമ്മുടെ ബിസിനസ്സിലും ജീവിതത്തിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറെ എത്തിക്സുകളും വാല്യൂസുകളുമുണ്ട്. അത്തരം പ്രധാനപ്പെട്ട അഞ്ച് എത്തിക്സ് അല്ലെങ്കിൽ വാല്യൂസുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ അഞ്ചെണ്ണത്തിൽ ഒന്നാമത്തേത് കീപ് എ സെർവിങ് മെന്റാലിറ്റി എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് തരം ബിസിനസ് നടത്തുകയാണ് എങ്കിലും അത് വെറും ക്യാഷ് ഏണിംഗ് അല്ലെങ്കിൽ പണസമ്പാദനം മാത്രമായിരിക്കരുത് നമ്മുടെ ലക്ഷ്യം. ഒരു സർവീസ് അല്ലെങ്കിൽ ഒരു സേവന മെന്റാലിറ്റിയും കൂടി നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് അത് ആളുകൾക്ക് അവരുടെ ആവശ്യ പൂർത്തീകരണത്തിന്, അവരുടെ പെയിൻ പോയിന്റ്സുകൾ സോൾവ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റുകളായിരിക്കണം.
മാത്രമല്ല, നമ്മൾ പറയുന്ന കാര്യങ്ങൾ മുഴുവനും പൂർണ്ണമായിട്ടും പ്രൊവൈഡ് ചെയ്യാൻ ആ പ്രോഡക്റ്റിലൂടെ, ആ സർവീസിലൂടെ, അല്ലെങ്കിൽ ആ ഐഡിയയിലൂടെ നമുക്ക് സാധിക്കണം. മാത്രമല്ല, നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ധാരാളം ആളുകളുണ്ടാകും. അത് നേരിട്ടാകാം, പരോക്ഷമാകാം, പല രീതിയിലുമാകാം. നേരിട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ധാരാളം ആളുകളുണ്ടാകും. അവരൊക്കെ നമ്മുടെ തൊഴിലാളികളായിരിക്കാം, പക്ഷെ അവരൊക്കെ മനുഷ്യരാണ് എന്നുള്ള ഒരു പരിഗണനയും ഒരു സർവീസും അവർക്ക് നൽകാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് അവർ നമ്മൾ കൂടെ നിൽക്കുകയും നമ്മളിൽ ആത്മാർത്ഥമായ സ്നേഹമുണ്ടാകുകയും ചെയ്യുക. അതോടൊപ്പം ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളുമായി ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളൊക്കെ നമ്മൾ പരിഗണിക്കുകയും ഒരു സർവീസ് മെന്റാലിറ്റി, ഒരു സെർവിങ് മെന്റാലിറ്റി നമ്മളിൽ കീപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് ആളുകൾ ആ രീതിയിൽ തിരിച്ചും നമ്മൾക്ക് നൽകുന്നത്, അവർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ ഒരു സെർവിങ് മെന്റാലിറ്റി നമ്മൾ കൊണ്ടു നടന്നാൽ അത് നമ്മുടെ ബിസിനസിന്റെ ഒരു അടിസ്ഥാന തത്വമായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിൽ വിജയിക്കാൻ മറ്റൊന്നും വേണ്ട എന്നുള്ളതാണ് വസ്തുത. രണ്ടാമത്തേത് keep purity in all aspects എന്നാണ്. എന്ന് പറയുമ്പോൾ പരിശുദ്ധതയുണ്ടായിരിക്കുക എല്ലാ തലത്തിലും എന്നാണ് അർത്ഥമാക്കുന്നത്. എന്ന് പറയുമ്പോൾ അത് ആദ്യം ആ സ്ഥാപന മേധാവിക്കോ മേധാവികൾക്കോ ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം മേധാവിയാണെങ്കിലും മേധാവികളാണ് എങ്കിലും. എന്ന് പറയുമ്പോൾ യാതൊരു വക്രബുദ്ധിയോ അല്ലെങ്കിൽ ഹിഡൻ അജണ്ടാസോ ഇല്ലാതെ കൃത്യമായ പരിശുദ്ധമായ ഒരു മെന്റാലിറ്റിയോട് കൂടി നമ്മൾ എന്ത് ബിസിനസ് ചെയ്യുകയാണ് എങ്കിലും അതിൽ അനർഹമായിട്ടുള്ളതൊന്നും കടന്നുകൂടാൻ പാടില്ല എന്ന് വിശ്വസിക്കുകയും അങ്ങനെ തന്നെ നിർബന്ധമുണ്ടായിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആകട്ടെ, സർവീസ് ആകട്ടെ, ഐഡിയ ആകട്ടെ, അതൊക്കെ ഈ രീതിയിൽ പ്യൂരിറ്റി ഉള്ളതായിട്ട് നിങ്ങൾക്ക് സെർവ് ചെയ്യാൻ കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ കഴിഞ്ഞാൽ അത് തന്നെ ഏറ്റവും വലിയ വിജയമായിരിക്കും. ആ പ്രോഡക്റ്റുകളെ കുറിച്ച്, ആ സർവീസിനെ കുറിച്ച്, ആ ഐഡിയയെ കുറിച്ച് ആളുകൾക്ക് രണ്ടാമതൊരു അഭിപ്രായം ഉണ്ടാവുകയില്ല. ഇത്തരം ഒരു ഐഡിയ ആണോ പ്രൊഡക്റ്റ് ആണോ സർവീസ് ആണോ അവർ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റിനെ തന്നെ, നിങ്ങളുടെ സ്ഥാപനത്തെ തന്നെ അവർ ഡിപ്പെൻഡ് ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എല്ലാ തലത്തിലും പ്യൂരിറ്റി ഉണ്ടായിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ പ്രൊഡക്റ്റിൽ വേണം, നിങ്ങളുടെ സർവീസ് ആണെങ്കിൽ അതിൽ വേണം, നിങ്ങൾ നൽകുന്ന ഐഡിയ ആണെങ്കിൽ അതിൽ വേണം. അതിലുപരി തീർച്ചയായിട്ടും നിങ്ങൾക്കത് കീപ്പ് ചെയ്യാൻ സാധിക്കുമ്പോൾ മാത്രമേ മറ്റുള്ള മേഖലകളിലും മറ്റുള്ള പ്രൊഡക്റ്റുകളിലും ഈ പ്യൂരിറ്റി കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ സ്ഥാപനവും നിങ്ങളുടെ തൊഴിലാളികളും നിങ്ങളുമായി ബന്ധപ്പെട്ടതെല്ലാം പ്യൂരിറ്റി ഉള്ളതാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് അങ്ങനെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മൂന്നാമത്തേത് keep an attitude of gratitude എന്നാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, നന്ദി കേടിന് മാപ്പില്ല എന്ന്. വളരെ വാസ്തവമാണത്. നമുക്ക് ഒരു ഉപകാരം കിട്ടിയാൽ, നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം മറ്റൊരാളോട് കിട്ടിയാൽ അതിന് നന്ദി അറിയിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ പ്രാഥമികമായ കടമയാണ്. എന്തൊരു കാര്യം ചെയ്ത് കിട്ടുമ്പോഴും നമ്മൾ ആളുടെ വലുപ്പ വ്യത്യാസം നോക്കാതെ, എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥാപനത്തിൽ നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഏറ്റവും താഴേക്കിടയിലുള്ള ഒരാൾ ഒരു സ്വീപ്പർ ആയിരിക്കട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തരുകയാണ് എങ്കിൽ അദ്ദേഹം നിങ്ങൾ ശമ്പളം കൊടുത്തു നിർത്തുന്ന, നിങ്ങൾ പറയുന്ന ജോലി ചെയ്യാൻ അർഹതപ്പെട്ട ഒരു തൊഴിലാളി ആയിരിക്കാം. എന്നാൽ പോലും അദ്ദേഹത്തോട് ഒരു thank you എന്നുള്ള ഒരു രണ്ട് വേർഡ് പറയുക എന്നുള്ളത് ആ ഓണറുടെ, ആ സ്ഥാപന മേധാവിയുടെ, ആ ബിസിനസ് നടത്തിപ്പുകാരന്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കടമയാണ്. അതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അത് ഏത് തലത്തിലാണെങ്കിലും ആരോടാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും നന്ദിയുള്ളവനും കടപ്പാടുള്ളവനുമായിരിക്കുക എന്നുള്ളതാണ് ഒരു ബിസിനസ്സുകാരന്റെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാല്യൂ, അദ്ദേഹം കീപ്പ് ചെയ്യേണ്ട ഒരു എത്തിക്സ് എന്ന് പറയുന്നത്. നാലാമത്തേത് കീപ് കറേജസ് മൈൻഡ് സെറ്റ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിൽ ഉദ്ഘാടനങ്ങൾ നടക്കുന്നത് എല്ലാവരും അറിയും, പക്ഷേ പൂട്ടിപ്പോകുന്നത് ആരും അറിയാറില്ല എന്നുള്ളതാണ് വസ്തുത. അതേ സ്ഥലത്ത് മറ്റൊരു ഉദ്ഘാടനം നടക്കുമ്പോഴാണ് പഴയ സ്ഥാപനം പൂട്ടിപ്പോയി എന്ന് സാധാരണഗതിയിൽ നമ്മൾ അറിയാറ്. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, എന്ത് തരം ബിസിനസ് നമ്മൾ തുടങ്ങിയാലും ആ ബിസിനസ് കൃത്യമായ ശ്രദ്ധയോട് കൂടി, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടി, ഒരു സെൽഫ് കോൺഫിഡൻസോട് കൂടി സധൈര്യം മുന്നോട്ട് പോകാൻ അവന് സാധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇന്ന് തുടങ്ങി നാളെ തന്നെ ഇത് ലാഭത്തിലാകും എന്നുള്ള ആഗ്രഹത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് പലരും തുടങ്ങുന്നത്. പക്ഷേ ബിസിനസ് എന്ന് പറയുന്നത് അത് കൃത്യമായി നമ്മൾ സഹിച്ചും ക്ഷമിച്ചും മനസ്സിലാക്കിയും മുന്നോട്ട് പോകേണ്ട കാര്യമാണ്. അതിനൊരു ബ്രേക്ക് ഈവൻ പീരീഡ് ഉണ്ടാകും. ആ ബ്രേക്ക് ഈവൻ പീരീഡിലേക്ക് നമ്മളതൊരു ഗോൾ സെറ്റ് ചെയ്യുകയും ആ സമയത്തിനുള്ളിൽ തന്നെ അത് ബ്രേക്ക് ഈവൻ ആക്കാൻ ശ്രമിക്കുകയും നെക്സ്റ്റ് ഗോൾ സെറ്റിംഗ് എന്ന് പറയുന്നത് നമുക്കിത് ലാഭത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ആ തരത്തിൽ ഗോളുകൾ സെറ്റ് ചെയ്തുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ നമുക്കവിടെ വിജയിക്കാൻ സാധിക്കുന്നുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എപ്പോഴും ഒരു ബിസിനസ്സുകാരൻ എപ്പോഴും നിങ്ങളുടെ ഇടതുവശത്തു നിന്നായാലും വലതുവശത്തു നിന്നായാലും മുന്നിൽ നിന്നായാലും പിറകിൽ നിന്നായാലും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും നെഗറ്റീവ് തോട്ട്സുകളായിരിക്കും എന്ന് പറയുമ്പോൾ അത് ഇന്നത്തെ കാലത്ത് നടക്കില്ല. ഇന്നിനതിന് ഇന്നതിന് സാധ്യത വളരെ കുറവാണ്. നിനക്കത് നടത്തി വിജയിപ്പിക്കാൻ പറ്റുമോ, പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഈ രീതിയിലുള്ള നെഗറ്റീവ് ചോദ്യശരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ബിസിനസ്സുകാരും. ആ ചോദ്യശരങ്ങൾക്ക് മുന്നിലൊന്നും പതറാതെ സധൈര്യം മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ബിസിനസ്സിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്, ധൈര്യമുള്ള ഒരു കറേജസ് മൈൻഡ് സെറ്റ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അവസാനത്തേതും അഞ്ചാമത്തേതും, maintain an attitude of restraint toward things and activities that don't benefit for your business എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബിസിനസ്സിന്, നിങ്ങളുടെ സ്ഥാപനത്തിന് ഗുണപരമല്ലാത്ത സാധനങ്ങളിലും ആക്ടിവിറ്റീസിലും നിങ്ങൾക്ക് അമിതമായ താല്പര്യമുണ്ടാകാതിരിക്കുക, സംയമനം പാലിക്കുക എന്നുള്ളതാണ്. പല ആളുകളും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവരുടെ ബിസിനസ്സിന് അല്ലെങ്കിൽ അവരുടെ കമ്പനിക്ക് അവർ നൽകുന്ന സർവീസിന് ഒരു നിലക്കും ആവശ്യമില്ലാത്ത വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ചില മെഷീനറീസോ ചില പ്രൊഡക്റ്റുകളോ വാങ്ങിക്കൂട്ടുന്നത്. വാസ്തവം പറഞ്ഞാൽ ആ പ്രൊഡക്റ്റിനോട്, ആ മെഷീനറിയോട് അദ്ദേഹത്തിനുള്ള ഒരു പ്രത്യേക പാഷൻ ആയിരിക്കും അതിന് കാരണം. പക്ഷേ ഈ ബിസിനസ്സിലേക്ക്, അദ്ദേഹത്തിന്റെ കമ്പനിയിലേക്ക് അതിന്റെ യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ആ സ്ഥാപനത്തിന്റെ സാമ്പത്തിക നിലയെ മോശമായി ബാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ഥാപനത്തിന്റെ വാല്യൂസിനുതകാത്ത, വ്യക്തിയുടെ ഗുണങ്ങൾക്ക് ഉതകാത്ത, നമ്മളെക്കുറിച്ച് ആളുകൾ മോശമായി ചിന്തിക്കുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് നടത്തുക, അത്തരം പാർട്ടികളിൽ പങ്കെടുക്കുക, അത്തരം കാര്യങ്ങൾ കമ്പനിയുടെ ലേബലിൽ നടത്തുകയോ അല്ലെങ്കിൽ കമ്പനി മേധാവി എന്നുള്ള രീതിയിൽ ആ വ്യക്തിയുടെ ലേബലിൽ നടത്തുകയോ ചെയ്യുമ്പോൾ അതൊക്കെ ഈ സ്ഥാപനത്തെ ജനങ്ങളുടെ ഇടയിൽ നെഗറ്റീവായി ഒരു ഫീൽ ഉണ്ടാക്കാൻ ഇടയാക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, എന്തെങ്കിലും പ്രൊഡക്റ്റോ മെഷീനറീസോ അത് നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഗുണത്തിന് വേണ്ടി സ്ഥാപനത്തിന് ഒരു നിലക്കും ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കൂട്ടുക. രണ്ട്, നിങ്ങളുടെ സ്ഥാപനത്തിന് ഒരു നിലക്കും ഗുണപരമായി ഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് നിങ്ങളുടെ സ്ഥാപനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്ന ആക്ടിവിറ്റീസുകളിൽ, പാർട്ടികളിൽ പങ്കെടുക്കുകയോ അത്തരം പാർട്ടികളും ആക്ടിവിറ്റീസും നിങ്ങൾ നേതൃത്വം നൽകിയോ ഈ കമ്പനിയുടെ ബാനറിലോ നടത്താതിരിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ ഈ അഞ്ച് കാര്യങ്ങൾ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പറഞ്ഞു, രണ്ട് സ്ഥാപനങ്ങൾ നമുക്ക് മാതൃകകളാണ്. ആ രീതിയിൽ നിങ്ങളുടെ ബിസിനസ്സും നിങ്ങളുടെ സ്ഥാപനവും വളരണമെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടില്ല, എല്ലാ ടെക്നിക്സുകളും മെത്തേഡ്സുകളും സിസ്റ്റംസും നിങ്ങളുടെ ബിസിനസ്സിൽ കൊണ്ടുവരുന്നതോടൊപ്പം ഇത്തരം എത്തിക്സുകളും വാല്യൂസുകളും കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ബിസിനസ്സിന് സ്ഥായിയായ നിലനിൽപ്പുള്ളൂ. അതല്ലെങ്കിൽ ഒരു വാണം പോലെ മുകളിലോട്ട് പോയി താഴേക്ക് വരുന്ന ഒരു അവസ്ഥ സംജാതമാകും. പല ഇന്ത്യയിലെ പല ഉന്നത കമ്പനികളിലും നമ്മളത് കണ്ടതാണ്. ഇന്ന് മല്യ എവിടെ കിടക്കുന്നു എന്ന് നിങ്ങൾ ആലോചിക്കുക. അതുപോലെ തന്നെ അനിൽ അംബാനി എവിടെയെന്ന് ആണ് എന്ന് നിങ്ങൾ ആലോചിക്കുക. വാല്യൂസും എത്തിക്സും നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ ജീവിതത്തിലും വളരെ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിലും ജീവിതത്തിലും കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ ബിസിനസ്സുകൾ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഞങ്ങളുടെ വല്ല സഹായവും നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you, thank you very much.